Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സ്വാതന്ത്ര്യദിന ക്വിസ്. എം കെ ഗാന്ധി ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യൻ ദേശസ്നേഹി എന്ന ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയത് ആരാണ്? ഉത്തരം ജോസഫ് ജെ ഡോക്ക്. ദേശീയ നിയമദിനമായി അറിയപ്പെടുന്നത് എന്നാണ്? ഉത്തരം നവംബർ ഇരുപത്തിയാറിനാണ് ദേശീയ നിയമദിനം. വന്ദേ മാതരത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ നിർവഹിച്ചത് ആരാണ്? ഉത്തരം അരവിന്ദ് ഘോഷ്. ഇന്ത്യൻ സ്വാതന്ത്ര്യസമര ചരിത്രത്തിലെ ഏത് പ്രതിഷേധ സമരത്തെയാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ പത്ത് പ്രതിഷേധ സമരങ്ങളിൽ ഒന്നായി ടൈം വാരിക തെരഞ്ഞെടുത്തത്? ഉത്തരം ഉപ്പ് സത്യാഗ്രഹത്തെ. മഹാത്മാഗാന്ധി എവിടെയായിരുന്നപ്പോഴാണ് അദ്ദേഹത്തിന്റെ അമ്മയുടെ മരണം? ഉത്തരം മഹാത്മാഗാന്ധി ലണ്ടനിലായിരിക്കെ. ഇന്ത്യയെ കണ്ടെത്തൽ എന്നത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ഉത്തരം സി എച്ച് കുഞ്ഞപ്പയാണ് ഇന്ത്യയെ കണ്ടെത്തൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി എഴുതിയത് ആരാണ്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. മഹാത്മാഗാന്ധി എന്നാണ് രണ്ടാമതായി കേരളത്തിൽ എത്തിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ. ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് പഞ്ചായത്ത് രാജിനെ കുറിച്ച് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം പതിനെട്ടാം പട്ടിക. മുംബൈ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗാന്ധി മ്യൂസിയത്തിന്റെ പേരെന്താണ്? ഉത്തരം മണി ഭവനാണ് മുംബൈ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗാന്ധി മ്യൂസിയം. ജവഹർലാൽ നെഹ്റു എന്നാണ് തന്റെ ആത്മകഥ പൂർത്തിയാക്കിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഫെബ്രുവരി പതിനാല്. At the feet of Bapu എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് കൽക്കത്തയിലേക്ക് ഗാന്ധിജി യാത്ര ചെയ്ത കപ്പലിന്റെ പേരെന്താണ്? ഉത്തരം പോങ്കോളോ. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ബാബ ആംതെയാണ് ആധുനിക ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചനത്തിന്റെ ഭാഗമായി നടന്ന ഇന്ത്യ പാക് യുദ്ധത്തിൽ ഏറ്റവും വലിയ പട്ടാള കീഴടങ്ങൽ ധാക്കയിൽ വെച്ച് നടന്നു. അന്നത്തെ ഇന്ത്യൻ സൈന്യാധിപൻ ആരായിരുന്നു? ഉത്തരം ജെ എസ് അറോറ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലായിരുന്നു ഗാന്ധിജി അവസാനമായി കേരളം സന്ദർശിച്ചത്. ഏത് സംഭവവുമായി ബന്ധപ്പെട്ടായിരുന്നു ഗാന്ധിജിയുടെ ആ സന്ദർശനം? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരം. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ സ്ഥാപിതമായ ഇന്ത്യൻ ഒപ്പീനിയൻ പത്രത്തിന്റെ ആദ്യ പത്രാധിപർ ആരായിരുന്നു? ഉത്തരം മൻസുഖ്ലാൽ ഹിരാലാൽ നാസർ. ഗാന്ധിജിയെ അവസാനമായി തടവിൽ പാർപ്പിച്ചത് എവിടെയായിരുന്നു? ഉത്തരം ആഗാഖാൻ കൊട്ടാരം. ജയ് ജവാൻ ജയ് കിസാൻ ജയ് വിജ്ഞാൻ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആരാണ്? ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രി. ചിറ്റഗോങ് വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം സൂര്യകുമാർ സെന്നാണ് ചിറ്റഗോങ് വിപ്ലവത്തിന് നേതൃത്വം നൽകിയത്. നെറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ചത് ആരാണ്? ഉത്തരം ഗാന്ധിജിയാണ് നെറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് ആരംഭിച്ചത്. സൂര്യകുമാർ സെന്നിനോടൊപ്പം തൂക്കിലേറ്റപ്പെട്ട മറ്റൊരു സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഉത്തരം താരകേശ്വർ ദസ്തിദാർ. മാസ്റ്റർ ദാ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഉത്തരം സൂര്യകുമാർ സെന്നാണ് മാസ്റ്റർ ദാ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ഉത്തരം മഹാദേവ് ദേശായി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ജവഹർലാൽ നെഹ്റു ആയിരുന്നു സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി. ജവഹർലാൽ നെഹ്റു ഏത് ജയിലിൽ കിടക്കെയാണ് തന്റെ ആത്മകഥയായ ഇന്ത്യയെ കണ്ടെത്തൽ പൂർത്തിയാക്കിയത്? ഉത്തരം അൽമോറ ജയിലിൽ ആയിരിക്കവേ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഗാന്ധിജി സ്ഥാപിച്ച ഹരിജൻ സേവക സംഘത്തിന്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ജെ ഡി ബിർള. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് ആരാണ്? ഉത്തരം സുബ്ബറാവു ആണ് ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത്. നാഷണൽ ഹെറാൾഡ് പത്രം ആരംഭിച്ചത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു ആണ് നാഷണൽ ഹെറാൾഡ് പത്രം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയഞ്ചിന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഗ്രാമർ ഓഫ് അനാർക്കി എന്ന വിഖ്യാതമായ പ്രസംഗം നടത്തിയത് ആരാണ്? ഉത്തരം ബി ആർ അംബേദ്കർ ആണ് ഗ്രാമർ ഓഫ് അനാർക്കി എന്ന വിഖ്യാത പ്രസംഗം നടത്തിയത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ. Thank you for watching my videos.